സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ സ്വാതന്ത്ര്യദിന സന്ദേശ റാലി നടന്നു. സ്വാതന്ത്ര്യദിന സന്ദേശ rally Kuravilangad circle inspector E Najeeb flag off ചെയ്തു. കോളേജിൽ നിന്ന് ആരംഭിച്ച റാലി കുറവിലങ്ങാട് ടൗണിലൂടെ സഞ്ചരിച്ച് കോളേജ് മൈതാനത്ത് സമാപിച്ചു. ഗാന്ധിജി, നെഹ്റു തുടങ്ങിയ രാഷ്ട്രശില്പികളെ പുനരവതരിപ്പിച്ചുകൊണ്ടാണ് റാലി നടന്നത്. ഭാരതത്തിന്റെ ഭൂപടത്തിന്റെ ആകൃതിയിൽ ദേവമാതാ കോളേജ് വിദ്യാർത്ഥികൾ ഗ്രൗണ്ടിൽ അണിനിരന്നു. ഭാരത സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികത്തിൽ 78 ത്രിവർണ്ണ ബലൂണുകൾ പറത്തിയാണ് ആഘോഷം നടന്നത്. കുറവിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ജനപ്രതിനിധികൾ, വിമുക്ത ഭടന്മാർ തുടങ്ങിയവർ റാലിയിൽ പങ്കുചേർന്നു. College manager arch priest Reverend Doctor Thomas Menachery, principal Doctor Sunil C Mathew, vice principal Father Dinoy Mathew, Father Dinoy Mathew Kavalamakkal, bursar Father Joseph Maniyanchira, programme കോർഡിനേറ്റർമാരായ captain doctor Satheesh Thomas, Alphin Chacko തുടങ്ങിയവർ നേതൃത്വം നൽകി. കോളേജിലെ അധ്യാപക, അനധ്യാപക, വിദ്യാർത്ഥി സമൂഹവും റാലിയിൽ അണിനിരന്നു. തുടർന്ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥികൾക്കായി സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരവും ദേവമാതാ മ്യൂസിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ ദേശഭക്തി ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത പരിപാടിയും നടത്തി.